Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ ഈ നീണ്ടു കാണുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ബിർക്ക എന്ന് പറയും. ബിർക്ക ഗസാൻ, നമുക്ക് ടാങ്കി എന്ന് വിളിക്കാം. ഇതിന്റെ മുകളിൽ ഇച്ചിരി പണിയുണ്ട്, അതിന് പോയതാണ്. അപ്പൊ ക്യാമറ അവിടെ കാണൂല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, താഴെ വന്നിട്ടുള്ള വീഡിയോ ആണ്. ഈ ബിർക്ക നമ്മളെ സ്വന്തം ബിർക്കയാണ്. അപ്പൊ ഈ ബിർക്ക എന്ന് പറഞ്ഞാൽ ടാങ്കി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും, ഗസാനെന്നും പറയും കേട്ടോ. അപ്പൊ ബിർക്ക ഗസാൻ ഈ സാധനത്തിന്റെ വിഷയമാണെന്ന് പറയുന്നത് നമ്മൾ. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ ബിർക്കയാണ് ഈ മേലെ നിൽക്കുന്ന കേട്ടോ പൈപ്പ്. ഇതിന്റെ വിഷയം എന്താന്ന് വെച്ചാല് ഇതിലേക്ക് വെള്ളം, ഇതൊരു കിണറാണ്, അടിയിൽ നിന്നാണ് വെള്ളം അതിലേക്ക് മേലെ പോണത്. ആ മേലേക്കാണ് വെള്ളം നിറഞ്ഞാൽ പിന്നെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇവിടെ അടിയിൽ വെച്ച് തുറക്കും. തുറന്നിട്ട് ആ മേലത്തെ വെള്ളം ഇങ്ങനെ താഴേക്ക് വരും. ഇതാണ് ഇന്നത്തെ വിഷയം കേട്ടോ. നമ്മളെ നാട്ടിലെ ടാങ്ക് അല്ലത്. ഇതാണ് ബിർക്ക. ഇന്നത്തെ വിഷയം ഈ ബിർക്കന്റെ മുകളിൽ ചെറിയ പണികളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അവിടെ കൊണ്ടുപോയി മൊബൈൽ വെച്ച് പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെയാണ് അതിന്റെ കൺട്രോൾ കിടക്കുന്നത്. അപ്പോൾ അതിന് നിറഞ്ഞാലാണ് വെള്ളം പിന്നെ മോട്ടോർ ഓഫാവും. എന്നിട്ട് ഓവർഫ്ലോ ചാടുന്നതാണ് ഇത്. ഈ സാധനം നമ്മുടെ ഓവർഫ്ലോ വെള്ളമാണ് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, വെള്ളം നിറഞ്ഞിറക്കണോ, ഓവർഫ്ലോ വെള്ളമാണിത്. അപ്പോൾ ഇതിൽ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇത് അതിന്റെ ഓവർഫ്ലോ വെള്ളമാണ്. അവന്ന് വന്നിട്ട് ഈ കണ്ട പൈപ്പുകളൊക്കെ അതിൽ വർക്കാണ് സാധനം. ആ വെള്ളത്തിൽ നിന്ന് ടാങ്കിന്റെ മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് വരും. എന്നിട്ട് ഈ ബർക്ക, ഇതൊരു ബെർക്ക തന്നെയാണ് കേട്ടോ. ഇതിന് ടാങ്കിന്ന് നമ്മൾ പറയും, പക്ഷെ ഇത് ബെർക്കയാണ്. അപ്പൊ ഇതിന്റെ മേലെയാണ് ഇതിന്റെ കൺട്രോൾ എടുക്കുന്നത്, ഏറ്റവും ടോപ്പിലാട്ടോ. 25 മീറ്ററാണ് ഓരോ റിങ്, ഓരോ മീറ്ററാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, അതിന്റെ മുകളിലാണ് അതിന്റെ മെഷീൻ ഘടിപ്പിച്ചിരിക്കുന്നത്. ആ പൈപ്പ് മേലെ പോയിട്ട് അവിടെ സാധനമുണ്ട്, അവിടെയാണ് ഇതിന്റെ കൺട്രോള്. അത് കഴിഞ്ഞിട്ട് ഈ താഴെ കാണുന്ന ഇതിലാണ് വന്ന് നിറയുക. അതിൽ വെള്ളം കണ്ടില്ല നിങ്ങൾ? വെള്ളം കണ്ടുക്കണോ ഇല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ വിഷയം കേട്ടോ. ബിർക്ക ടാങ്കി എന്ന് പറയുന്ന സാധനമാണ്. പ്രിയമുള്ളവരെ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളിനി ഇതിന്റെ ബാക്ക് ക്യാമറയിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങളും കൂടി കാട്ടും. പിന്നെ അതിന്റെ മോട്ടോർ കാര്യങ്ങളൊക്കെ മേലെ ആയതുകൊണ്ട് മേലെ ഞാൻ പോയി വെയിലുണ്ട് ആകെ ക്ഷീണിച്ച് താഴേക്ക് വന്നതാണ്. അവിടെ ക്യാമറ വെക്കാൻ പറ്റില്ല, കാറ്റ് വേറെ. പിന്നെ അതുമാത്രമല്ല, അവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ പേടിയായതുകൊണ്ട് 25 മീറ്റർ പറഞ്ഞാൽ എത്ര അടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്യാദി സാധനങ്ങൾ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ എത്ര റുപ്യ കിട്ടുമെന്നറിയോ? പുല്ലും ബലതിയ സാധനങ്ങൾ കേട്ടോ.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മളെ ബിർക്കട്ടോ കിണർ. മേലാകാശം മുട്ടുന്ന കിണറാണ് അല്ലേ? പക്ഷെ അതിൽ വെള്ളത്തിന്റെ കൺട്രോളിങ് ഒക്കെ മേലെ മേലെ വെച്ചിട്ടാണ്. അത് ഇതുണ്ട് പൈപ്പുകൾ, വലിയ വലിയ പൈപ്പിലാണ് ഈ പരിപാടി. ഇതിങ്ങനെ മോട്ടോർ വെച്ചിട്ട് ഇങ്ങനെ ഇവിടുത്തെ വെള്ളം ഇവിടെ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കാനുള്ളതാണ്. ഇതിൽ വെള്ളങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ ബിർക്ക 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 ടാങ്കി. അടാ $25,000 ഇതിന്. പക്ഷെ നമ്മൾ കയറി പോണ വഴിയാണ് അത്. കണ്ടോ ഏണി, ആ കോണി വഴിയാണ് നമ്മൾ പോവുക. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് പോക്ക്. ഞാനൊരു വട്ടം പോയിട്ട് അവിടെ നിന്ന് ചാടാൻ നോക്കിയതാ. കണ്ടോ വെള്ളം, ഇത് ഓവർഫ്ലോ വെള്ളമാണ് കേട്ടോ. ഓവർഫ്ലോ വെള്ളം. ഈ വെള്ളം നമ്മൾ ഓവർഫ്ലോ ആയിട്ട് വരുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ബുർക്ക? ഇതാണ് ടാങ്ക് കേട്ടോ. ഇവിടെ എല്ലാവരും ഇങ്ങനത്തെ ടാങ്കാണ് വെക്കുക ഈ ആവശ്യത്തിന് വെക്കുക. പക്ഷെ അതിന് ഓടുന്ന വെള്ളങ്ങളാണ്, പൈപ്പാണ് ഇതൊക്കെ. ഇതിന് മേലെ കയറണം, പിന്നെ അങ്ങ് മേലെ കയറും. മേലെ കയറിയാൽ നമുക്കവിടെ മീറ്റർ എത്ര അടിയുണ്ടെന്നുള്ളത് കാണാനാണ് ഒരു ചെറിയ കറുപ്പ് പൈപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ താഴേക്ക് വരും. അപ്പോൾ പ്രിയമുള്ളവരെ, എല്ലാവരോടും ഇഷ്ടം മാത്രം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ എല്ലാ ചങ്കളോടും പറയുന്നത് ബിർക്ക. അപ്പോൾ എല്ലാവരും നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോസൊക്കെ കാണാൻ വേണ്ടി നമ്മൾ ബിർക്കന്റെ മുകളിലായിരുന്നു അതോ ഡ്യൂട്ടി കേട്ടോ. 25 മീറ്റർ. അപ്പോൾ എത്ര അടി ഉണ്ടാവും? അപ്പോൾ അത്ര മീറ്ററുകളാണ്, ഓരോ മീറ്ററാണ് ഓരോ റിങ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് വീണ്ടും പറയുന്നു, അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബിർക്ക ബായ് ബായ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. Okay, bye. Thank you for watching video.